കയ്പമംഗലം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് കായക്കൽപ്പ് അംഗീകാരം. സർക്കാർ ആയുഷ് സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന കായകൽപ്പ് അവാർഡാണ് കയ്പമംഗലം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ലഭിച്ചിരിക്കുന്നത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ഹോസ്പിറ്റലിന് സർക്കാരിൻ്റെ ആയുഷ് കായകൽപ്പ അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും. 98.33% പോയിന്റോടുകൂടി തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലായിട്ട് നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിനെ തിരഞ്ഞെടുത്തു. നമുക്കറിയാം, നമ്മുടെ ഹോസ്പിറ്റലിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്തു പോരുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ തന്നെ പ്രസവാനന്തരം, പ്രസവം കഴിഞ്ഞതിന് ശേഷമുള്ള ചികിത്സകളും, അതോടൊപ്പം തന്നെ പിത്താശയം, വെരിക്കോസ്, അത്തരത്തിലുള്ള എല്ലാ അസുഖങ്ങൾക്കും നമ്മുടെ ഹോസ്പിറ്റലിൽ മരുന്ന് കൊടുത്തുകൊണ്ട് പോരുന്നുണ്ട്.
മികച്ച ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ നൽകുന്ന 1 ലക്ഷം രൂപയുടെ അവാർഡാണ് 98.33% മാർക്കോടെ കയ്പമംഗലം ആയുർവേദ ഡിസ്പെൻസറി നേടിയത്.
നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യമുള്ള ഡോക്ടർ അഭിലാഷ് ഡോക്ടറാണ് ഈ ആയുർവേദ ഹോസ്പിറ്റലിന് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് എല്ലാ രീതിയിലുള്ള പദ്ധതികൾ ചെലവഴിച്ചുകൊണ്ട്, ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഹോസ്പിറ്റലിൽ ചെയ്യുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നമുക്ക് സുജിത്ത് ഡോക്ടർ വന്നത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് നമ്മൾക്ക് ഈ കായകൽപ്പ അവാർഡ് കിട്ടിയത്.
കയ്പമംഗലം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ദൈനംദിന OP സേവനത്തിന് പുറമെ എല്ലാ ദിവസവും യോഗ പരിശീലനം, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, പ്രസവശേഷമുള്ള ചികിത്സ, വെരിക്കോസ് വെയിൻ, പിത്താശയത്തിലെ കല്ല് എന്നിവയ്ക്കുള്ള പ്രത്യേക ചികിത്സ, പാലിയേറ്റീവ് പരിചരണം, GNM നഴ്സിന്റെ സേവനം, ഫീൽഡ് തലത്തിൽ ആശാ വർക്കർമാരുടെ സേവനങ്ങൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ കൂടാതെ വാർഡുകളിൽ യോഗ ക്ലബ്ബുകളുടെ പ്രവർത്തനവും നടത്തിവരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.